ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു നാമമാണ് ഖാതിമുൽ അംബിയ എന്നുള്ളത്. സമാനമായ അർത്ഥമുള്ള ഒന്ന് രണ്ട് നാമങ്ങൾ നാം അത് ചർച്ച ചെയ്തിട്ടുണ്ട്. ഇവിടെ ഖാത്തിമുൽ അംബിയ, അംബിയാക്കളിലെ അവസാനത്തെയാൾ, അവസാന പ്രവാചകർ എന്നാണ് അതിൻ്റെ അർത്ഥം. മകാന മുഹമ്മദുൻ അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി വഖാതമൻ നബിയ്യീൻ. ഖുർആനിലടക്കം ആശയം വിശദീ ഇതിൻ്റെ ആശയം വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം അവസാന പ്രവാചകരാണ്. ലാ നബിയ്യ ബഅദി, മുത്തുനബി തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശേഷം ഒരു പ്രവാചകനുമില്ല, ഒരു പ്രവാചകനുമില്ല എൻ്റെ ശേഷം. ഞാനാണ് അവസാന പ്രവാചകർ, എൻ്റെ ശേഷം ഒരു പ്രവാചകരുമില്ല. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഇദദ്ദഅ നുബുവത ബഅദ നബിയിനാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഔ സദ്ദഖ മുദ്ദഇയൻ ലഹാ ഫകുല്ലു ഹാദാ കഫർ. ഒരാൾ നബി തങ്ങളുടെ ശേഷം ഞാനൊരു നബിയാണെന്ന് വാദിച്ചാൽ, അല്ലെങ്കിൽ നബിയാണെന്ന് വാദിച്ച ഒരാളെ ആരെങ്കിലും വാസ്തവമാക്കിയാൽ അവൻ ഫകുല്ലു ഹാദാ കഫറ, അവൻ കാഫിറാൻ. ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, നുകഫിറു മൻ ഇദ്ദആ നുബുവത അഹദിൻ ബഅദ നബിയിനാ മുഹമ്മദിൻ. റസൂലുള്ളാഹിന്റെ ശേഷം നുബുവത്ത് വാദിക്കുന്നവർ അവർ കാഫിറാണെന്ന് നമ്മൾ പറയും. സുബ്ഹാനല്ലാഹ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അല്ലാഹു തആല മറ്റുള്ള അമ്പിയാക്കളെക്കാൾ ആറ് ശ്രേഷ്ഠതകൾ എനിക്ക് നൽകിയിട്ടുണ്ട്.
കാൾ ഉണ്ട്.
അതിലൊന്നാമതായി പറയുന്നു, വഖതമ ബീ വഖുതിമ ബീ അന്നബിയ്യൂൻ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്നെ കൊണ്ട് പ്രവാചകന്മാർ അവസാനിപ്പിക്കപ്പെട്ടു, എൻ്റെ ശേഷം ഒരു പ്രവാചകനും വരികയില്ല. സുബ്ഹാനല്ലാഹ്. നബി തങ്ങൾ അവിടുത്തെ നാമം വിശദീകരിക്കുമ്പോൾ പറഞ്ഞു, വഅനൽ ആഖിബ്, ഞാൻ ആഖിബാണ്.
പറഞ്ഞു ആണ്
അല്ലദീ ലൈസ ബഅദഹു നബിയ്യുൻ, ശേഷം ഒരു പ്രവാചകനുമില്ലാത്ത ആഖിബ് എന്ന സ്ഥാനപ്പേരുള്ളവരാണ് ഞാൻ. ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ നമുക്ക് കാണാം, മുത്തുനബി പറയുന്നു, ഇന്നൽ റിസാലത വന്നുബുവത ഖദ് ഇൻഖതഅത്.
ചെയ്ത കാണാം പറയുന്നു
റിസാലത്തും നുബുവത്തും നിലച്ചുപോയിട്ടുണ്ട്, അത് അവസാനിച്ചിട്ടുണ്ട്. ഫലാ റസൂല ബഅദീ വലാ നബി, എൻ്റെ ശേഷം ഒരു റസൂലോ ഒരു നബിയോ ഉണ്ടാവുകയില്ല. സുബ്ഹാനല്ലാഹ്. നബിതങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനും വരാനില്ല. അവസാന പ്രവാചകരാണ് മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ വിശ്വസിക്കണം, അങ്ങനെ വിശ്വസിക്കണം. അന്ത്യനാളിൽ ജനങ്ങളൊക്കെ ബേജാറാകുന്ന ഘട്ടം, ആ ഘട്ടത്തിൽ ജനങ്ങളൊക്കെ റസൂലുള്ളാഹിന്റെ അരികിലേക്ക് പോയി പറയും, യാ മുഹമ്മദു, ഓ മുഹമ്മദ് നബിയേ, അന്ത റസൂലുള്ളാഹ്, അങ്ങ് അല്ലാഹുവിന്റെ റസൂലാണ്.
പറയും
വഖാതിമുൽ അംബിയാ, അമ്പിയാക്കളിലെ അവസാനത്തെ ആളുമാണല്ലോ, അതുകൊണ്ട് നമ്മളെ രക്ഷിക്കണം. പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്തിമ പ്രവാചകരാണ്.
വന്നത്
നബി തങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകനും വരാനില്ല. അങ്ങനെ വിശ്വസിക്കൽ നമ്മുടെ നിർബന്ധ ബാധ്യതയാണ്. അങ്ങനെ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈമാനിന് ഭംഗം പറ്റിയിട്ടുണ്ട്, നമ്മൾ കാഫിറായി പോയി എന്നാണ് മഹാനായ ഇമാം നവവി, ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹിമ അവരൊക്കെ പഠിപ്പിക്കുന്നത്.
എന്നാണ്
അള്ളാഹു കാര്യങ്ങളൊക്കെ യഥാർത്ഥ രൂപത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
ആവട്ടെ.
വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അവന.